എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി നൈറ്റി ആയിട്ടാണ് വന്നുള്ളത്. നല്ല അടിപൊളി അമ്പത്താറ് സൈസിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാൾ നൈറ്റി അമ്പത്താറിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് കാണിക്കുന്നത് നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആട്ടാ. നല്ല വെറൈറ്റി ഐറ്റംസാണ് കണ്ടോ. നല്ല ക്ലാ മുംബൈ ക്ലാസിക് എന്ന് പറഞ്ഞ ക്ലോത്തിൻ്റെ കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഇതൊന്നാ കാണിച്ചു തരാം, വീതി ഒന്ന് കാണിച്ചു തരാം. ഒരു ജസ്റ്റ് വീതി വരുന്നത് നോക്കുക എത്ര ഉണ്ട് എന്നുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുണ്ട്, ജസ്റ്റ് വീതി ഉണ്ട്. ഇതിൻ്റെ ആണ് നല്ല അടിയിലേക്ക് വീതി ലൂസ് കൂടി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ലൂസ് കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാള് നോക്കി, നല്ല അടിപൊളി ഷാളാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ മുകളിലെ പ്രിന്റ് എക്സ്ട്രാ പ്രിന്റിംഗ് ആണ്. പക്ഷെ അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റിംഗ് ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ ഇത് യൂസ് ചെയ്തിട്ടുണ്ട് ഈ മോഡൽ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്, കണ്ടില്ലേ. ഇതിൻ്റെ റേറ്റ് വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് മുന്തിരി കളറാണ്. എല്ലാ വെറൈറ്റി ഐറ്റംസാണ് ഷാൾ നൈറ്റി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അമ്പത്താറിൻ്റെ സാധാ നൈറ്റി വന്നിട്ടുണ്ട്. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കണ്ടോ. അടിപൊളി ഐറ്റംസിൽ വന്നിട്ടാണ്. പിന്നെ അടുത്തതൊരു മെറൂണാണ്. അപ്പോൾ ഓരോ ഐറ്റംസിൽ അഞ്ച് കളർ വീതം വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ പീകോക്ക് നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു കോഫി കളറാണ്. അഞ്ച് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇനി എൻ്റെ വേറൊരു വെറൈറ്റി ഡിസൈനാണ്. ഡിസൈന് മാത്രം വ്യത്യാസം ഉണ്ടാവും, കളറെല്ലാം ഒരേ കളറാവും കേട്ടോ. ചെറിയ പ്രിൻ്റ് നല്ലൊരു ചെറിയ ചെറിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് തന്നെയാണ്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കത്തിന് ലേശം കൂടുതലുള്ള ഐറ്റംസാണ്. പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട് ഇതിന് കേട്ടോ. ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ഡിസൈനിലാണ് ഷാള് വന്നിട്ടുള്ളത്. ഇത് കോട്ടൻ്റെ ക്ലോത്താണ്. മുംബൈ ക്ലാസിക് എന്ന് പറഞ്ഞാൽ നല്ല കമ്പനിയുടെ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി അറിയുന്നവർക്ക് മാത്രമേ ഇപ്പോൾ പേര് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലാത്തവർക്ക് പേര് പറഞ്ഞാൽ അത് എങ്ങനെന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് അറിയുന്നവർക്ക് അറിയാം കേട്ടോ. നെക്സ്റ്റ് വരുന്നതിലുള്ളത് മെറൂൺ കളറാണ്. നല്ല അടിപൊളി ഫാൻസി ഐറ്റംസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിലിന് ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ, റീറ്റെയിലിൽ മാത്രമാണ് ഷിപ്പിംഗ് ഫ്രീ. ഇതിൽ വന്നിട്ടുള്ള കരിനീല വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ കോഫി കളറുണ്ട്. ഞാൻ അമ്പത്താറിൻ്റെ സാധാരണയായിട്ട് അടിപൊളി മോഡലുകൾ കാണിക്കാണ് കേട്ടോ. അതിന് ശേഷം നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് മുന്തിരി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ. ഇത് ഞങ്ങൾ അയക്കൽ ഡെലിവറി ചെയ്യുന്നത് D T D C courier service വഴിയാണ്. അപ്പോൾ അത് വാങ്ങിക്കാനോ വിളിച്ചാൽ പോകാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ് മതി എന്ന് എഴുതി അറിയിക്കട്ടെ. ഇതൊരു കരിമ്പച്ച കളറാണ്. ഇതേപോലെ അതിൻ്റെ പീക്കോ കളറും ഉണ്ട്. ഈ രണ്ട് കളറാണ് ഈ ഡിസൈനിൽ ഇപ്പോൾ നമ്മൾ കയ്യിൽ സ്റ്റോക്കുള്ളത്. അതേപോലെ തന്നെ ആ ലൈനുള്ളതിൽ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ഉള്ളതിൽ നാല് കളർ ബാക്കിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരട്ടെ. അപ്പോൾ ഹോൾസെയിലൊക്കെ എടുക്കുന്ന ആൾക്കാർ എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടുക. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം അത്യാവശ്യം ഉണ്ട്. പതിനാല് പതിനഞ്ച് ഇഞ്ചിയുടെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല കയ്യിറക്കം അത്യാവശ്യം ലൂസുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കരിമ്പ പീക്കോക്ക് പച്ചയാണ് കേട്ടോ. കരിമ്പച്ച അല്ല, പീക്കോക്ക് പച്ചയാണ്. ഇത് നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കണ്ടോ. പിന്നെ അതിൻ്റെ മുന്തിരി കളർ വന്നിട്ടുണ്ട്. ഈ കാണിക്കണതൊന്നും അധികം സ്റ്റോക്ക് കയ്യിലുണ്ടാവില്ല കേട്ടോ, പീസ് ഉണ്ടാവില്ല. ആവശ്യമുള്ളവർ വേഗം പറയണേ. മുന്തിരി കളറാണെന്നുള്ളത്.
പിന്നെ ഒരു മെറൂൺ കളറ്. അഞ്ച് കളർ ഈ ഡിസൈൻ ഉണ്ട് കേട്ടോ. എല്ലാ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് രണ്ട് മൂന്ന് നാല് അഞ്ചിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. wholesale എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ പതിനഞ്ച് പീസൊക്കെ എടുക്കാനുള്ള എടുക്കാനുള്ള ആളുകൾക്ക് ഒരുപാട് ഐറ്റംസ് തിരഞ്ഞെടുക്കാനുള്ളുണ്ട്. അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി ഉണ്ട്, അമ്പത്താറിൻ്റെ സാധാ നൈറ്റി ഉണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുക അമ്പത്താറിൻ്റെ എല്ലാ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. സാധാ നൈറ്റിയാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട് ഇതിന്. കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഏകദേശം പത്ത് കളർ വന്നിട്ടുണ്ട്. റേറ്റ് വരിക ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഫാൻസി പ്രിൻറ്റിങ് ആണ് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റമ്പതാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിമ്പച്ച. ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. രണ്ട് പീസ് കൊടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സാധനങ്ങൾ കയ്യിൽ കിട്ടും കേട്ടോ. നല്ല പുതിയ ഐറ്റംസ് ആണ്. അടുത്ത വന്നിട്ട് പീക്കോക്ക് നീലയാണ് വന്നിട്ട്. മുന്തിരി കളറ്, കരിഞ്ചുവപ്പ്. അപ്പോൾ ഇത് ഓർഡർ തരുമ്പോൾ ഞാൻ പറയുന്ന കളറെന്ന് പറയാൻ വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. അടുത്ത കളർ കണ്ടില്ലേ, ലാവണ്ടർ കളറാണ്. അടുത്ത ചെറുപയർ പച്ച. അതേപോലെ ഒന്നും കൂടി ഡാർക്ക് മെറൂൺ. നമ്മൾ നേരത്തെ കാണിച്ച ഡാർക്ക് മെറൂണാണിത് അല്ലേ, നല്ലൊരു ഡാർക്ക്. പിന്നെ നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ളത് കരിനീലാണ്. അപ്പോൾ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി. പിന്നെ പീക്കോക്ക് പച്ച. റേറ്റൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ തന്നെ ഉള്ളൂ. റീറ്റെയിൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. പ്രിൻ്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റുകളല്ല കേട്ടോ. ഈ പ്രിന്റ് അല്ലാത്ത കോട്ടൻ്റെ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒരു പിസ്ത പച്ച കളറാണ് അത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ മുകളിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഈ ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണിത്. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് ഒരു ബിസ്ക്കറ്റ് കളറും ഒരു ഗോൾഡൻ കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ള കളറാണ്. എല്ലാം നല്ല പുതിയ പുതിയ ഐറ്റംസുകളാണ്. ഒരു മെറൂണ് മിസ്സിംഗ് ഉള്ളൊരു കളറാണ് വേറെ. അഞ്ച് കളർ ഡിസൈനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബിസിനസ്സിനൊക്കെ എടുക്കേണ്ട ആൾക്കാർക്ക് ഒരുപാട് ഐറ്റംസ്. മറ്റേ വന്നിട്ടുള്ളൊരു നീലി നീല കളറാണ് കേട്ടോ. പിന്നൊരു മെറൂൺ കളറാണ്. Maroon lavender colour, maroon lavender പാടെ മിസ്സായ ഒരു കളറാണ്. ഇപ്പം നമ്മൾ മോഡൽ നെക്കുള്ള നൈറ്റിയാണ് ഇപ്പോൾ കാണിച്ചത്. ഇതും വരുന്നത് മോഡൽ നെക്കുള്ള തന്നെ സിമ്പിൾ ഐറ്റംസ് തന്നെയാണ് കാണിച്ചുള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ വന്നിരിക്കുന്നത്. പക്ഷെ ഒമ്പത് കളറുള്ളത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞുതരാം. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ഇതിൻ്റെ ലൂസ് വരുന്നത് കേട്ടോ. ഈ ഐറ്റംസിൻ്റെ കയ്യിറക്കം അത്യാവശ്യമുണ്ട്. പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. സിമ്പിൾ ഐറ്റംസാണ്. കരിഞ്ചോപ്പ് കളറാണ് ഇത്. നല്ല കോട്ടൻ്റെ ഐറ്റംസ് തന്നെയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മസ്റ്റർഡ് യെല്ലോ കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കളറുകളാണ്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടണേ. പിന്നെ അതേപോലെ ഒരു ചെറുപയർ പച്ചയാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റും കാണിച്ചിട്ടുണ്ട്, സാധാ നൈറ്റും കാണിച്ചിട്ടുണ്ട്. അമ്പത്താറിൻ്റെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഈ സമയത്ത് ഈ വീഡിയോ ഒന്ന് എടുത്തു വെക്കട്ടെ. നല്ലൊരു കാക്കി കളർ, ഡാർക്ക് ഡാർക്ക് എന്താ പറയുക, ഡാർക്ക് മസ്റ്റർഡ് അല്ലോ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനത്തെ കളറാണ്. അതേപോലെ തന്നെ കോഫി കളർ, ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ. പിന്നെ വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. പിന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് ഏഷ് കളറാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഒരുപാട് അമ്പത്താറിൻ്റെ വെറൈറ്റികളൊന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചാൽ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പ്രിൻറ്റ് ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ്. ഒരു പിസ്ത പച്ച കളറാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടാ. മോഡലിനൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് പൈപ്പിംഗ് വെച്ചിട്ട്. ഇതിൻ്റെ വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഹാർദിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണിത്. പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യും വരുന്നുണ്ട്. പതിമൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗോൾഡൻ കളറും മുന്തിരി കളറൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. ഇതൊക്കെ ക്ലോ കോട്ടൻ്റെ മുകളിൽ നിന്നുള്ള ക്ലോത്താണ്. അപ്പം അങ്ങനെ ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. പ്രിന്റ് ഭംഗിയുള്ള. നെക്സ്റ്റ് കളർ റോസാണ് കേട്ടോ. ഡാർക്ക് ലൈറ്റ് റോസ് ഇത്. ഇതൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ തന്നെ പ്രിന്റ് തന്നെ കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ക്ലോത്താണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ആഷ് കളർ പോലത്തെ ഒരു കളറാണ്. ആഷ് കളറും അല്ല, ഒരു റോസും അല്ലാത്ത അങ്ങനത്തെ ഒരു കളറാണ്. ആ വീഡിയോയിൽ കാണുന്ന കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസ് എടുത്താൽ മതി. ഒരു ഒരുപാട് ഐറ്റംസ് നമ്മളിതിൽ കാണിക്കേണ്ടിട്ട്. പിന്നെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ കുറച്ച് ബാക്കിയുള്ള ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഈ കളറ് ഈ ചെക്കിൽ നല്ല കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണ് ഇത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം പന്ത്രണ്ടര ഇഞ്ചൊക്കെയാണ് കയ്യിറക്കം വരുന്നുള്ളത്. നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതിയാണ്. നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരിക. നാല് കളർ ഇതിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. കരിഞ്ചോപ്പ്, കരിഞ്ചോപ്പല്ല റെഡിഷ് മെറൂൺ എന്ന് പറയും. റെഡല്ല മെറൂണല്ല. പിന്നെ ഇത് വന്നിട്ടുള്ളത് മുന്തിരി കളറാണ്. അടുത്ത കളറ് ഒരു ചെറുപയർ പച്ചയാണ്. അഞ്ച് കളറ് ചെക്കിലുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. റേറ്റ് റേറ്റ് ഇതിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിൽ ചെക്ക് വന്നിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അമ്പത്താറിൻ്റെ സാധനമായിട്ടും അമ്പത്താറ് സാധനമായിട്ടും പ്രിൻ്റ് ഉള്ളതും പ്രിൻ്റ് ഇല്ലാത്തതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ ടോപ്പുകളൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ പുതിയ ചാനൽ ഷാമോൾ ബ്യൂട്ടിക്കുന്ന് കളക്ഷനിലെ അടിപൊളി ടോപ്പുകൾ ഇട്ടിട്ടുണ്ട്. അന്ന് പോയിട്ട് കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക. ആരും കമൻറ്റ് എഴുതാൻ മറക്കില്ല. അസ്സലാമു അലൈക്കും.